ഹേ ഗൈസ്, നമ്മളിപ്പോൾ പോകുന്നത് ലേപ്പോസ് യൂണിസെക്സ് സലൂണിലേക്കാണ് കേട്ടോ, ഓച്ചിറയിലുള്ള. അപ്പോൾ എനിക്കൊരു Facial ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാനിവിടെ. അപ്പോൾ നല്ല തിരക്കുണ്ട്, നല്ല കസ്റ്റമേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ആ വൈറ്റ് ഷർട്ട് ഇട്ടിരിക്കുന്നതാണ് അവിടുത്തെ ഓണർ. പേര് ജയകുമാർ എന്നാണ്. നാട്ടിലില്ല അങ്കിള്, അങ്കിള് പുറത്താണ്. അപ്പം ഇതാണ് മാനേജർ. അവിടെ എല്ലാം മാനേജ് ചെയ്യുന്നത് ഈ ചേച്ചിയാണ് കേട്ടോ. മറ്റേത് അവിടുത്തെ ബയ്യാണ് ഹെയർ കട്ടിൻ്റെ. അപ്പം നമ്മൾ ഫേഷ്യലും കാര്യങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫേസ് നല്ല രീതിക്ക് പിഗ്മെൻറ്റഡ് ആണ്, അതുപോലെ തന്നെ നല്ല ടാനും ഉണ്ട്. ഉറക്കക്കുറവ് കാരണം കണ്ണിൻ്റെ ചുറ്റും ഫുള്ള് ഡാർക്ക് സർക്കിൾസുമായി. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ കരുതി ഒരു Facial ചെയ്തേക്കാന്ന്, അങ്ങനെയാണ് വന്നത്. അപ്പം നല്ല രീതിക്ക് തന്നെ എനിക്ക് ആ ചേച്ചി ചെയ്തു തരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ചെയ്യുന്നതൊരു ബ്രൈറ്റനിങ് ഫേഷ്യലാണ് കേട്ടോ. അതിൻ്റേതായ ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ കാണിക്കാം. എൻ്റെ Facial കഴിഞ്ഞു കേട്ടോ. അപ്പം അടുത്തൊരു ക്ലയൻറ്റ് വന്നു. അപ്പോൾ അവിടെ ത്രെഡും കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. എനിക്കിനി ഒരു ഹെയർ സ്പായും കൂടി ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർ ആവുകയാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്നത് കെരാട്ടിൻ സ്പായാണ് കേട്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടി ഗുണങ്ങളുണ്ട്, പ്രോട്ടീനൊക്കെ നല്ല രീതിക്ക് ഹെയർ ഹെയറിന് കിട്ടും. അപ്പോൾ അത് തന്നെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇവിടുത്തെ മെയിനാണ് കേട്ടോ ആ ബയ്യ. പേര് സാഹിൽ എന്നാണെന്ന് തോന്നുന്നു. പ്ലേസ് ഡൽഹിയാണ്. എൻ്റെ ഹെയറിന് എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടെന്നുള്ളത് ചേട്ടൻ എനിക്ക് നല്ല രീതിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ പല പല ബ്രാൻഡിൻ്റെയാണ് എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം സ്ഥിരമായിട്ട് യൂസ് ചെയ്യണമെന്ന് എനിക്ക് ആ ബയ്യ പറഞ്ഞു തന്നു കേട്ടോ. ഞാനെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയതൊക്കെ ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റേതായ പ്രോബ്ലംസ് എല്ലാം എൻ്റെ ഹെയറിനുണ്ട്. അപ്പോൾ നമ്മളുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ പോയത് ഓച്ചിറയിലുള്ള ലേപ്പോസിലാണ് കേട്ടോ. അവിടുത്തെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾ ഗൂഗിൾ നോക്കി പോയാൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വിളിച്ചു വെച്ചിട്ട് പോവാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.